അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളെല്ലാവരും പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഇൽമുകളെ സ്വീകരിക്കുന്നതിനു വേണ്ടി മഴ തേടുന്ന വേഴാമ്പലിനെ പോലെ പൊന്നാര നബി തങ്ങളുടെ മുമ്പ് കാത്തിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ പ്രിയപ്പെട്ട സഹാബത്തിനോട് ചോദിക്കുന്ന, സഹാബത്തെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അവർണ്ണനീയമായ അലംഘനീയമായ സ്വർഗത്തിലേക്ക് വളരെയധികം കരുത്തില്ലാത്ത പാദങ്ങൾ കൊണ്ട് കടന്നു പോകുന്ന ഒരു മനുഷ്യനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ എന്ന് അള്ളാഹുവിന്റെ ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ പ്രവാചകരുടെ മുമ്പിലിരിക്കുന്ന സഹാബത്ത് ആവേശം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, പടച്ചവനെ, അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ സത്യസന്ധതയെ മാത്രം ലോകത്ത് സമ്മാനിച്ച നാവുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് ഞാനാണ് എന്ന് പ്രവാചകന്റെ മനോഹരമായ വിരൽ തുമ്പുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എന്റെ നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു എങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവാചകന്റെ മുറ്റത്തിരിക്കുന്ന ഓരോ സഹാബത്തും അവർക്കതിനുള്ള അർഹതയും ഉണ്ടായിരുന്നു. അവർക്കതിനുള്ള അർഹതയുണ്ടായിരുന്നു. ഒരു പെരുന്നാളിനോ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലോ ഒരു മരണ ദിവസത്തിലോ മാത്രം തലയിൽ മുണ്ടിട്ട് മൂടി പള്ളിയുടെ ചുറ്റും കറങ്ങുന്ന ഒരു വിശ്വാസിയുടെ കപടത എന്റെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലെ സർവ മനുഷ്യരുടെയും മനസ്സുകളെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുമ്പോ പ്രവാചകന്റെ മുറ്റത്തിരിക്കുന്ന സഹാബത്ത് സ്വർഗത്തിലെത്താൻ ഉറപ്പുള്ള ധാരാളം അഅ്മാലുകൾ രാവും പകലുമില്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടാവായ റഹ്മാനായ പടച്ച റബ്ബിന്റെ മുന്നിൽ വിനിയോഗിച്ചു കൊണ്ടിരിക്കുമ്പോ ആ പ്രിയപ്പെട്ട സഹാബികളെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയി, അള്ളാഹുവേ, അത് ഞാനായിരിക്കണേ പടച്ചവനെ. അതിലൊരുപാട് സഹാബത്തുണ്ട്. ഉറക്കമൊഴിച്ചുകൊണ്ട് പ്രവാചകന്റെ മുമ്പിൽ ഇബാദത്തിന്റെ കണക്ക് രേഖപ്പെടുത്തിയ സച്ചരിതരായ സൽക്കർമ്മകാരികളായ സഹാബത്തിന്റെ മാനസങ്ങൾ പ്രവാചകൻ വിരൽ ചൂണ്ടുന്ന സ്വർഗീയ പുരുഷൻ ഞാനായിരിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമ്പോ ആ സരസിന്റെ പുറകിലൂടെ വീട്ടാവശ്യത്തിന് കമ്പോളത്തിൽ നിന്ന് സാധനങ്ങളും വാങ്ങി ചുമന്നുകൊണ്ട് നടന്നു പോകുന്ന ഇസ്ലാമിന്റെ ഈമാനിന്റെ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭ മുഖത്ത് വെട്ടിത്തിളങ്ങുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്ന സഹാബികളെ, ആ മനുഷ്യൻ സ്വർഗത്തിലാണ്, ആ മനുഷ്യൻ സ്വർഗത്തിലാണ്. സഹാബത്തിന്റെ വല്ലാത്ത മനസ്സിൽ വല്ലാത്ത പിരിമുറുക്കം അനുഭവപ്പെടുകയാണ്. എന്തുകൊണ്ട് അയാൾ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. വലിയ ചർച്ചകളൊന്നും അവർ നടത്തിയില്ല. സദസ്സ് പിരിഞ്ഞുപോയി. രണ്ടാമത് വീണ്ടും ഇതുപോലെ മറ്റൊരു സദസ്സിൽ ഒരുമിച്ച് കൂടിയപ്പോ അള്ളാഹുവിന്റെ ഹബീബ് അതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. പടച്ച റബ്ബിന്റെ അവർണ്ണനീയമായ അലംഘനീയമായ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത തീരാത്ത സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഞാൻ ഈ ദുനിയാവിൽ വെച്ച് തന്നെ കാണിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ പ്രിയപ്പെട്ട സഹാബത്ത് വീണ്ടും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, അള്ളാഹുവേ ഇന്നെങ്കിലും ഞങ്ങളെ പറഞ്ഞിരുന്നോ എങ്കിൽ. രണ്ടാമത്തെ ദിവസവും അത്ഭുതം എന്നതുപോലെ അതുപോലെ തന്നെ നടന്നുപോയ അതേ സഹോദരന്റെ ആദ്യ മജ്ലിസിൽ ആരുടെ നേർക്കാണ് പുന്നാര നബി തങ്ങൾ വിരൽ ചൂണ്ടിയത്? അതേ സഹോദരന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അയാൾ സ്വർഗത്തിലാണ്. ഇങ്ങനെ മൂന്ന് മജ്ലിസിൽ ആവർത്തിച്ചപ്പോ ഒരു സഹാബി പറഞ്ഞു, മുത്ത് നബിയെ, അയാളുടെ കൂടെ എനിക്ക് രണ്ട് ദിവസം ജീവിക്കാൻ അവിടെ നിന്ന് എനിക്ക് അനുമതി തരണം. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഹബീബ് ഈ നാവ് കൊണ്ട് സ്വർഗത്തിലാണ് അയാളെന്ന് പറഞ്ഞു എന്നതിന്റെ സ്വഭാവം കണ്ടുപിടിക്കാൻ രണ്ട് ദിവസം എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ അനുമതി തരണം. അവരുടെ ഒരു ആഗ്രഹമാണ്, ആർത്തിയാണത്, ആ സ്വഭാവം കണ്ടെത്താൻ വേണ്ടി. അങ്ങനെ ഈ പ്രിയപ്പെട്ട സഹാബി വര്യൻ അള്ളാഹുവിന്റെ റസൂൽ വിരൽ ചൂണ്ടിക്കാണിച്ച കൂട്ടുകാരന്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഒരൊറ്റ ദിവസം പരിപൂർണമായും ചിലവഴിച്ചപ്പോൾ മനസ്സിന്റെ അകത്ത് സുബ്ഹാനല്ലാഹ് ഒരു പ്രത്യേകതയും തോന്നുന്നില്ല. എല്ലാവരും നിസ്കരിക്കുന്ന പോലെ, എല്ലാവരും ഇബാദത്ത് ചെയ്യുന്ന പോലെ, എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ, അതിനപ്പുറം ഒരു സ്വഭാവം എടുത്തു പറയാനില്ല. രണ്ടാമത്തെ ദിവസത്തിലേക്ക് തുടക്കം കുറിച്ചപ്പോ ആ പ്രിയപ്പെട്ട സഹാബി കൂട്ടുകാരനോട് ചോദിക്കുകയാ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തേ, മദീനയുടെ മണവാളൻ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് ആയിരക്കണക്കാര സഹാബത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞപ്പോ ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നു പോകുന്ന സ്വഭാവം എന്തെന്നറിയാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നിരുന്നവനാണ് ഞാൻ. അതുകൊണ്ട് എന്ത് സ്വഭാവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും നല്ല സ്വഭാവം ഏതാണ്? ആ സ്വഭാവം എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഈ സഹാബിക്ക് ആ സ്വഭാവം പറഞ്ഞു കൊടുക്കുകയാണ്. ആ സ്വഭാവം ഏതാണ് എന്ന് ഇന്ന് ഒന്നര മണിക്കൂർ പ്രഭാഷണം ശ്രവിക്കുന്ന നിങ്ങളോട് ഈ പ്രഭാഷണത്തിന്റെ അവസാനം ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് എനിക്ക് ഇതിനുത്തരം പറഞ്ഞു തരാൻ സാധിക്കും. ശ്രദ്ധിച്ചിരുന്നാൽ സാധിക്കും. ആ സഹാബി പറഞ്ഞു കൊടുത്ത ഉത്തമ സ്വഭാവ ഗുണം ഏതായിരുന്നു? അള്ളാഹുവിന്റെ പരിശുദ്ധ സ്വർഗം പുൽകാൻ.
ആ സ്വഭാവം ഏതാണ് എന്ന് കണ്ടെത്തേണ്ടത് ഈ വിഷയത്തിലൂടെ, ഈ പ്രഭാഷണത്തിലൂടെ നിങ്ങളാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശ്രദ്ധയോടുകൂടി ഇരിക്കണം. ചിലർ പറയും വന്ന് കുടുങ്ങിയാളിയാ കുഴപ്പം തന്നെ. മിക്കവാറും ചോദിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ മൂന്നും നാലും പേര് ബൈക്കിലൊക്കെ കയറി വലിയ കാര്യമായിട്ട് വാത് കേൾക്കാൻ വന്നിട്ട് ഒരു ഉപയോഗം ഇല്ലാതായി പോകുന്നു. അള്ളാഹു എൻ്റെ അടുത്ത് ചോദിക്കല്ലേ പഠിച്ചത്. ഞാൻ പണ്ട് ജോലി ചെയ്ത പള്ളിയിൽ വനിതാ ക്ലാസ് മുപ്പത് ദിവസം നടത്തിയിട്ട് അവസാനം പരിശുദ്ധ റമദാൻ ഒരാഴ്ച മുമ്പ് തുടങ്ങിയതാണ്. അപ്പോ ഇരുപത്തിയേഴാം രാവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഇത്രയും ദിവസം നടത്തിയ ഈ ക്ലാസ്സിൽ ഒരു ചെറിയൊരു ടെസ്റ്റ് പേപ്പർ ഇനി വരുന്ന ക്ലാസ്സിൽ നടത്തും. അതിലേറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന പെൺകുട്ടിക്ക് ഇസ്ലാമികമായ പുസ്തകങ്ങൾ, ഒരുപാട് മനോഹരമായി അറിവുകൾ തരുന്ന പുസ്തകങ്ങൾ ഒന്നാം സമ്മാനമായി തരുമെന്ന് പറഞ്ഞപ്പോ പല സഹോദരിമാരും പിറ്റേ ക്ലാസ്സിന് വന്നില്ല. കാരണം എന്താ? ചിലർക്ക് പനിയാണ്, ചിലർക്ക് വയറുവേദനയാണ്, ചിലർക്ക് തലകറക്കമാണ്. കാരണം ഇത്രയും ദിവസം വന്ന് കുഞ്ഞുങ്ങളെയും കളിപ്പിച്ച് ഏ പിന്നെ ദുആ ചെയ്യാൻ കൊണ്ടുവന്ന പൈസയും കറക്കി ചെവിക്കായിട്ട് ഭക്ഷണ പോലെ ഇട്ട് കറക്കി കറക്കിയിരുന്ന താത്തമാർക്ക് പിന്നെ എന്ത് മറുപടി കൊടുക്കാൻ കഴിയും? അതുപോലെ ആകരുത് നിങ്ങൾ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാം, ഒരു മജ്‌ലിസ് ഞാൻ തന്നെ ക്ഷീണിച്ചു പറഞ്ഞു പറഞ്ഞു, പക്ഷെ കേട്ട് കേട്ട് നിങ്ങൾ പല കൂട്ടുകാരും ക്ഷീണിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു മജ്‌ലിസ് പോലും വിടാതെ ഓടി നടന്ന് ഇൽമ കേൾക്കുന്ന നിങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ അതൊക്കെ മനസ്സിന്റെ അകത്ത് തറപ്പിച്ച് വെച്ച് എഴുതിയോ നോട്ട് ചെയ്തോ വീട്ടിന്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ ഇന്നിവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല അറിവുള്ള ഒരാളായി എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മാറുമായിരുന്നു. അള്ളാഹു അങ്ങനെ ആക്കട്ടെ. ഇനിയും ഇൻഷാ അള്ളാഹ് നിങ്ങൾ ശ്രമിച്ചാൽ മതി. ഇത് മൊബൈലിനകത്ത് റെക്കോർഡ് ചെയ്തെടുക്കും. അടുത്ത പ്രസംഗം വരുമ്പോ ഇതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും, എന്നിട്ട് അടുത്തത് കയറ്റി, എന്നിട്ട് അടുത്തത് പിടിക്കുമ്പോൾ മറ്റതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. ഇങ്ങനെ ഓരോന്നോരോന്ന് ഇഷ്ടമുള്ളത് കാണുമ്പോ അതിലുള്ളതിനെ ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ അതങ്ങ് പോവാണ്. അതുകൊണ്ട് മൊബൈൽ സേവ് ചെയ്യുന്നതിനപ്പുറം എന്റെ പ്രിയപ്പെട്ടവരെ തയ്യാറാക്കി എഴുതി വീട്ടിൻ്റെ അകത്ത് ഇപ്പോഴും പഴയ കാലത്തുള്ള എന്റെ മുഅ്മിനീങ്ങളായ ചുണക്കുട്ടന്മാരെ പോലെ ഇൽമുകൾ എഴുതി രേഖപ്പെടുത്തുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവണം. സമയം വൈകിയത് കൊണ്ട് വിഷയത്തിലേക്ക് കടന്നു വരിക. അപ്പൊ അള്ളാന്റെ റസൂല് സ്വർഗം കൊടുക്കുമെന്ന് പറഞ്ഞ ഉത്തമ സ്വഭാവം ഏതാണെന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാൻ പോകേണ്ടത് റസൂലുള്ളാഹിയുടെ ഹജ്ജത്തുൽ വിദാഇലേക്കാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധ ഇസ്ലാമിന്റെ പരിപൂർണമായ സമാപനം സംഭവിച്ചു പോയ ദിവസം ഒരുപാട് സഹാബികൾ റസൂലുള്ളാഹിയുടെ വഫാത്ത് ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയ റസൂലുള്ളാഹിയുടെ ഹജ്ജത്തുൽ വിദാഇന്റെ പ്രഭാഷണത്തിന്റെ സമയം പൊന്നാര നബിതങ്ങളാ പ്രിയപ്പെട്ട ഹറം ശരീഫിന്റെ മുറ്റത്ത് ഒരുമിച്ച് കൂടിയ സഹാബത്തിനെ സാക്ഷി നിർത്തിയിട്ട് അല്ലാഹുവിന്റെ റസൂലാ സഹാബത്തിനോട് ചോദിച്ചതാ, ഇതേതാ സ്ഥലമെന്നറിയുമോ സഹാബത്ത്? അവര് പറഞ്ഞു, നബിയേ, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകാ.
ലോകത്താരാധനയ്ക്ക് വേണ്ടി റഹ്മാനായ പടച്ച തമ്പുരാൻ ആദ്യമായി നിർമ്മിക്കപ്പെട്ട പരിശുദ്ധമായ കഅബയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂലാ സഹാബത്തിനോട് ചോദിക്കുന്ന സഹാബത്തെ, ഇതേതാണ് മാസമെന്നറിയുമോ സഹാബത്തെ? അവര് പറയും, അല്ലാഹുവിന്റെ റസൂല്, ഇത് പരിശുദ്ധ ദുൽഹജ്ജ് മാസമാണ് നബിയേ. ഇതേതാ ദിവസമെന്നറിയുമോ സഹാബത്തെ? അറഫാ ദിവസമാണെന്ന് പറഞ്ഞ സഹാബത്തിൻ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഈ പരിശുദ്ധ നാട് പോലെ, ഈ പരിശുദ്ധ മാസം അള്ളാന്റെ മുന്നിൽ പരിശുദ്ധമായതുപോലെ, ഈ ദിവസം അള്ളാഹുവിന്റെ മുന്നിൽ പരിപാവനമായതുപോലെ, നിങ്ങൾക്കിടയിൽ നിങ്ങൾക്കിടയിൽ ഇന്ന ദിമാഅക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ വബൈതിക്കും ഹാദാ വബലദിക്കും ഹാദാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, മാനവലോകത്തെ നക്ഷത്രങ്ങളോട് കിന്നാരം പറയുന്ന മാലാഖമാർ ഒരുപാട് തുള്ളിച്ചാടുന്ന ഹറം ശരീഫിന്റെ പരിശുദ്ധ മുറ്റം കണ്ടുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ മക്ക പോലെ, ഈ കഅബ പോലെ, ഈ മാസം പോലെ, ഈ ദിവസം പോലെ അള്ളാഹുവിന് ഏറ്റവും പവിത്രമാണ് നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ രക്തവും അഭിമാനവും എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കിടയിലുള്ള നമ്മുടെ രക്തം ചൊരിക്കലുണ്ടല്ലോ, അഭിമാനത്തിന്റെ ക്ഷതം വരുത്തലുണ്ടല്ലോ, ഇതൊക്കെ കഅബാലയം പൊളിച്ചതിന്റെ ശിക്ഷയാണെന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ. നമ്മുടെ പള്ളിയുടെ മുമ്പിലിരുന്നു കൊണ്ടൊരാൾ, അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലിരുന്നു കൊണ്ടൊരാൾ, ഇല്ലെങ്കിൽ ഇൽമിന്റെ മജ്‌ലിസിലേക്ക് ലൈറ്റൊക്കെ കൊണ്ട് മക്കളെ പിടിച്ച് നടന്നു വരുമ്പോ ആ നടന്നു വരുന്ന വഴിയിൽ വെച്ച് ഏതെങ്കിലും രണ്ട് സഹോദരങ്ങൾ പരസ്പരം തന്റെ പ്രിയപ്പെട്ട കൂട്ടാളിയായ അയൽവാസിയായ കൂടപ്പുറപ്പായ കൂട്ടുകാരന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയം പൊളിച്ചു കളഞ്ഞതിന്റെ അതാവാണ് ആ മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക. ഇതാണ് മാനുഷിക നന്മ എന്ന് പറയുന്നത്. അള്ളാഹുവിനോടുള്ള തെറ്റ് അള്ളാഹു ചിലപ്പോ പുറത്തു തരും, പക്ഷെ മനുഷ്യനോട് കാണിക്കുന്ന തെറ്റ് അള്ളാഹു പുറത്തു തരും. ഞാനും നിങ്ങളും ഒരാളെ ഉപദ്രവിച്ചാൽ ആ ഉപദ്രവത്തിന് പുറത്തു തരേണ്ടത് അള്ളാഹുവല്ല. രണ്ടുപേരെ ഇടിച്ചിട്ട് അള്ളാഹു എനിക്ക് നീ പുറത്തു തരണം, ഞാൻ മൂന്ന് പേരെ ഇടിച്ചു, സുജൂദിൽ പോയപ്പോൾ ഉപ്പാപ്പയെ കാലുമടക്കി അടിച്ച് അവധിച്ചെന്ന് വീണു, അതുകൊണ്ട് നീ പുറത്ത് അള്ളാഹു പറഞ്ഞ് പള്ളിക്കകത്ത് വന്നിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. ആ ഉപ്പാപ്പായെ കണ്ടെത്തി അവധിന്ന് വിളിച്ച് കയറ്റി ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തടവിട്ട് വരണം, പോട്ട് ഉപ്പാപ്പ അറിയാതെ തട്ടിയതാ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് പൊരുത്തം വാങ്ങിയാലേ അള്ള പുറത്ത് തരൂ. ഇല്ലാതെ കണ്ട എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്ത് പള്ളിക്കകത്തുനിന്ന് നീ പുറത്ത് അള്ള, കടയിൽ നല്ല വഞ്ചന നടത്തി, ചതി നടത്തി, കള്ളത്രാസ് കള്ളത്രാസിൽ സാധനങ്ങൾ തൂക്കിക്കൊടുത്തു, എന്നിട്ട് അള്ളാഹുവെ നീ പുറത്ത് താ അള്ള, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് റബ്ബിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആരോടാണോ ചെയ്തത് അവരോട് പോയി പൊരുത്തം ചോദിക്കണം. ഇതിന്റെ അതാ അല്ലാഹു
സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. പൊന്നാര നബി തങ്ങൾ പറയുന്നു, പരിശുദ്ധ കഅബ പോലെ, ഹറം പോലെ, മക്ക പോലെ, ദുൽഹജ്ജ് മാസം പോലെ പവിത്രമാണ് ഒരു മുസ്ലിമിന്റെ മനസ്സ്.
പോലെ മനസ്സ്, സന്തോഷം
അവന്റെ മനസ്സിന്റെ സന്തോഷം അതിൽ കളങ്കപ്പെടുത്താൻ പാടില്ല. നമ്മൾ ആലോചിക്കണം, ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ കഴിവാണ് ഒന്ന് ചിരിക്കാനുള്ള കഴിവ്, പിന്നെ കരയാനുള്ള കഴിവ്.
പാടില്ല. നമ്മൾ ആലോചിക്കണം. മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ കഴിവാണ് കഴിവ്, കരയാനുള്ള കഴിവ്, എല്ലാറ്റിനുമുപരി
ഇതെല്ലാറ്റിനും ഉപരി മനുഷ്യന് മാത്രം അല്ലാഹു കൊടുത്തിട്ടുള്ള കഴിവാണ് മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാനുള്ള കഴിവ്.
കഴിവാണ് മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാനുള്ള കഴിവ്.
ഇന്ന് ആ കഴിവ് മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് മൃഗങ്ങൾ ഏറ്റുവാങ്ങി മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കഴിവ് മനുഷ്യന്റെ ഭാഗത്ത് വാങ്ങി മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.